ഏകദേശം 454 കോടി വർഷങ്ങൾക്ക് മുമ്പ് സൂര്യന് ചുറ്റുമുള്ള സൗരവാതക പടലങ്ങൾ ഉറഞ്ഞുകൂടിയാണ് ഭൂമിയുണ്ടായത്. പ്രപഞ്ചത്തിലെ കോടിക്കണക്കിന് ഗാലക്സികളിൽ മനുഷ്യവാസമുള്ള ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. ഏകദേശം 380 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമിയിൽ ആദ്യത്തെ ജൈവകണം രൂപം കൊണ്ടത്. ആ ഭൂമി തന്റെ കറക്കം പെട്ടെന്നൊരു ദിവസം നിർത്തിയാൽ എന്താണ് സംഭവിക്കുക? നമുക്ക് സംസാരിക്കാം. Welcome to my YouTube channel Anju Kuttus Vlog. ഭൂമിയുടെ കറക്കം പെട്ടെന്ന് നിലച്ചാൽ എന്താണ് സംഭവിക്കുക? ഭൂമി കറങ്ങുന്നത് നിലച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ വളരെ ഭീകരമായിരിക്കും. നമ്മൾ ഇപ്പോൾ കാണുന്ന ലോകം പൂർണ്ണമായും മാറിമറിയും. വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാൽ എന്താണ് സംഭവിക്കുക? അതുതന്നെയാണ് ഭൂമിക്കുമുണ്ടാവുക. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ മണിക്കൂറിൽ ഏകദേശം 1670 കിലോമീറ്റർ വേഗതയിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി പെട്ടെന്ന് കറങ്ങുന്നത് നിർത്തിയാൽ അതിനു മുകളിലുള്ള എല്ലാം, അതായത് കെട്ടിടങ്ങൾ, മരങ്ങൾ, മനുഷ്യർ, മൃഗങ്ങൾ, സമുദ്രജലം, അന്തരീക്ഷം എന്നിവ വേഗതയിൽ കിഴക്കോട്ടേക്ക് തെറിച്ചു പോകും. ഇത് ശക്തമായ കൊടുങ്കാറ്റുകൾക്കും ചുഴലിക്കാറ്റുകൾക്കും കാരണമാകും. മണിക്കൂറിൽ 1670 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റ് ഒരു സൂപ്പർസോണിക് ജെറ്റിന്റെ വേഗതയ്ക്ക് തുല്യമാണ്. ഇത് ഭൂമിയിലെ സകലതിനെയും നശിപ്പിക്കും. ഭൂമി അതിന്റെ കറക്കം നിർത്തിയാൽ സമുദ്രജലം അതിന്റെ യഥാസ്ഥാനത്ത് നിന്ന് തെറിച്ചു പോകും. ഈ സുനാമികൾ ഭൂഖണ്ഡങ്ങളെ മുഴുവൻ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഭൂമിയുടെ ഭ്രമണം നിലച്ചാൽ അത് ഭൂമിയുടെ പുറന്തോടിന് സമ്മർദ്ദം നൽകുകയും അതുവഴി വൻ ഭൂകമ്പങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ടാകുന്നു. ഭൂമിയുടെ കറക്കം നിലയ്ക്കുമ്പോൾ ഒരു വശം 6 മാസത്തോളം സൂര്യനെ അഭിമുഖീകരിക്കുകയും മറുവശം 6 മാസത്തോളം ഇരുട്ടിലായിരിക്കുകയും ചെയ്യും. സൂര്യപ്രകാശമുള്ള വശം അതികഠിനമായ ചൂടിൽ വെന്തുരുകുകയും സസ്യങ്ങളും ജന്തുജാലങ്ങളും നശിക്കുകയും ചെയ്യും. മറുവശം അതിശൈത്യത്തിൽ മരവിച്ച് ജീവൻ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലാകും. ഈ താപനില വ്യത്യാസം 100 ഡിഗ്രി സെൽഷ്യസ് വരെയാകാം. മനുഷ്യന്റെ അറിവിൽ ഭൂമി പെട്ടെന്ന് കറക്കം നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമി അതിന്റെ കറക്കം സാവധാനത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭൂമി പെട്ടെന്ന് കറക്കം നിർത്തിയാൽ ഉണ്ടാകുന്ന പരിണിത ഫലങ്ങൾ വളരെ ഭയാനകമായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.